Hello everyone, it's Lichuzz Kochikari Achayathi. അപ്പോൾ അതേ കൊച്ചിക്കാരി ഇപ്പൊ നിൽക്കുന്ന എവിടെയെന്നറിയാമോ? നമ്മുടെ സ്വന്തം കോഴിക്കോടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്ന് വരാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും ഇതുവരെ കാണാത്ത ഒരു കളക്റ്റീവ് കാർ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പജേറോ കാരണം കൊച്ചിക്കാർ നല്ല രീതിയിൽ വൈറലും ആയിട്ടുണ്ട്, എയറിലും ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചെന്നാൽ പിന്നെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഒരു വെറൈറ്റി സാധനം കൊണ്ടുവരണം, പിന്നെ ആൾക്കാർ കാണാത്തൊരു സാധനം കൊണ്ടുവരണമല്ലോ. അതുകൊണ്ടിട്ടാണ് നമ്മളിത് ഈ മുതലിൽ നമ്മൾ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പറ്റിയിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ വന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ഇനി ഞാൻ നിങ്ങൾക്ക് ഈ വണ്ടിയുടെ എക്സ്റ്റീരിയറും അതുപോലെ തന്നെ ഇന്റീരിയറൊക്കെ ഞാൻ കാണിച്ചു തരാം. Because ഞാൻ ആദ്യമായിട്ടാണ് ഈ വണ്ടി കാണുന്നത് തന്നെ. അതുപോലെ പെട്രോൾ എഞ്ചിനിൽ വരുന്ന വണ്ടിയാണ്, എന്നാലും നേരിട്ടാണത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഇന്റീരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് വണ്ടിയിൽ. അപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ ഈ ഒരു ഗ്ലാസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. ഇതാണ് ഇതിൻ്റെ ബാക്ക് വരുന്നത് കേട്ടോ. ഇത് 5 ഡോർ ആണ് കേട്ടോ. അത് ഞാൻ ആദ്യമേ പറയാം, 5 ഡോറിൽ വരുന്ന വണ്ടിയാണിത്. ഓക്കെ, കണ്ടല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് ഈ കളർ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. Because നമ്മൾ ഈ റോട്ടിൽ കൂടെ പോകുന്ന സമയത്ത് ചിലപ്പോൾ അത്യാവശ്യം കുറച്ച് റോഡ് പ്രസൻസ് ഒക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കളർ അങ്ങോട്ട് മാറ്റും, മാറ്റിയിട്ട് നല്ല വെറൈറ്റി കളർ നമ്മൾ അടിക്കുന്നതായിരിക്കും. ഓക്കെ, സംഭവം നമ്മളുടെ ആ ഒരു എന്താണ് SFX. Okay guys, അപ്പോൾ ഇനി കേരളത്തിൽ ആദ്യമായിട്ട് പെട്രോൾ എഞ്ചിനിൽ വരുന്ന പജേറോ ഓടിക്കാൻ പോകുന്ന പെൺകുട്ടി ഞാനായിരിക്കും. ഓഹോ, എനിക്ക് വയ്യ. അപ്പൊ ഇനി നമുക്ക് വണ്ടി ഓടിച്ചിട്ട് ബാക്കി നോക്കാം. കോഴിക്കോട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ, കൊള്ളാം. നല്ല നല്ല എന്താ പറയാ, നമ്മൾ കൊച്ചിയിൽ നിന്ന് ഇങ്ങനെ മാറിയിട്ട് കുറച്ച് ഇങ്ങനെ ഉള്ളിലേക്ക് കയറിയപ്പോഴത്തേക്കേ നല്ല രസമുണ്ട്. നല്ല വൈബ് സത്യമായിട്ട്. അതെ
പിന്നെ നോമ്പായോണ്ടല്ലേ ഞങ്ങളെ കോഴിക്കോട് ബിരിയാണി കഴിക്കണത്.
അതെ,
അല്ല വേണ്ട, നമുക്ക് പോയാലോ, പോലെ പോയി വരണോ?
ഏയ് ഞാൻ അതടുത്തവണയോ?
അല്ല, എനിക്ക് അങ്ങനെ കോഴിക്കോട് പോണോ? വേണമെങ്കിൽ പോവാം നമുക്ക്. പോണോ?
നോക്കാം, നോക്കിയിട്ട് പോകാം. എനിക്കെന്തായാലും ഇപ്പൊ നോമ്പാണ്, അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റില്ല.
നല്ല ഫുഡൊക്കെ വാങ്ങിച്ചു തരാം.
എങ്ങനെയുണ്ട് ലിൻസി?
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ആദ്യമായിട്ട് ഓടിക്കുന്നോണ്ടിട്ടാണോ എന്ന് എനിക്കറിയില്ല, എന്നാലും എനിക്ക് എന്തോ വേറൊരു ഫീല് ഓടിച്ചപ്പോ.
ഇവിടെ ഇവിടെ.
താഴത്തേക്ക് ഇറക്കണോ?
ഇല്ല.
കേറോ?
ഞാനോട്
പോകോ?
പോരും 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 പോരും, പച്ചക്ക് പോരും പോരും
പോര് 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 പോരെ പോരെ പോരെ.
പോരുക,
എത്തി എത്തി എത്തി, കട്ടാക്ക കട്ടാക്ക.
പോരും പോരും,
പോരുന്നു.
എടുത്തോ, ഇങ്ങ പോരട്ടെ.
അങ്ങോട്ട് അങ്ങോട്ട്. അനക്കം ഞാൻ തട്ടിട്ട് പണി ഉണ്ടാക്കിട്ടാ.
നിങ്ങൾ പജേറോ ഡീസൽ എഞ്ചിനല്ലേ കണ്ടേക്കണത്? നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നുണ്ടല്ലോ പെട്രോൾ എഞ്ചിനാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ one and only one rare collective കാറിൽ പെട്ട ഒരു കാറാണ് ഇത്. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംബസി വണ്ടിയും കൂടെയാണ്. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ ട്രോൾ ചെയ്യാനായിട്ട് ആൾക്കാരുണ്ടെന്ന് ചെയ്തു, അങ്ങനെയെങ്കിലും വീണ്ടും ഞാൻ നേറി കയറട്ടെ. അപ്പോൾ ഇത് 1998 മോഡൽ വണ്ടിയാണിതിപ്പോൾ. ഈ ഒരു വണ്ടി കുറേ ആളുകൾ പജേറോ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു വണ്ടി ഞാനായിരിക്കും ചിലപ്പോൾ ആദ്യം കൊണ്ടുവന്നിട്ടുണ്ടാവുക, കാണിച്ചിട്ടുണ്ടാവുക. ഇനി ഇതിനു മുമ്പ് നിങ്ങൾ പെട്രോൾ എഞ്ചിനിൽ വരുന്ന പജേറോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തോ. ഇനി ഇതുപോലെ തന്നെ വേറെ പെട്രോൾ എഞ്ചിനിൽ വരുന്ന പജേറോ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടെ നിങ്ങൾ മെൻഷൻ ചെയ്തോ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോടൊന്ന് പറയട്ടെ, നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾ പജേറോ ഡീസൽ എഞ്ചിൻ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. ദേ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് പെട്രോൾ എഞ്ചിനാണ്. നിങ്ങളെല്ലാവരും ഒരുപാട് ഡീസൽ എഞ്ചിനിൽ വരുന്ന പജേറോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമായിരിക്കും. പക്ഷേ ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയിലാണെന്നുണ്ടെങ്കിൽ കൊച്ചിക്കാരുടെ കയ്യിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ വണ്ടി. ഇന്ത്യയിലാണെന്നുണ്ടെങ്കിലും കൊച്ചിക്കാരുടെ കയ്യിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ വണ്ടി. കാരണം നമ്മളെല്ലാവരും ഒരുപാട് വണ്ടികൾ അതർ സ്റ്റേറ്റിൽ നിന്ന് ഇറക്കുന്നുണ്ട്. പക്ഷെ ഇറക്കുമ്പോഴത്തേക്കും റെയർ വണ്ടി തന്നെ നമ്മൾ ഇറക്കണം. അങ്ങനെ ഒരു മുതലിനെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് 1998 മോഡൽ വണ്ടിയാട്ടോ. അതും പെട്രോൾ എഞ്ചിനിൽ വരുന്ന വണ്ടിയാണ്. ആരുടെയും കയ്യിലുണ്ടാവില്ല ഈ വണ്ടി. അതാണ് ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേരളം ഞാൻ കത്തിക്കും എന്നുള്ള കാര്യം. ദേ അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം ദേ ഈ കിടക്കുന്ന സാധനം. ഇത് നിങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഇന്ത്യയിലും നല്ല കൊച്ചിയിലും നല്ല കേരളത്തിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഈ വണ്ടി. കാരണം ഈ വണ്ടി എൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ഗൈസ്, ഈ വണ്ടി നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നണെന്നുള്ളത് നിങ്ങൾ താഴെ എന്തായാലും കമന്റ് ചെയ്യുക. കാരണം ഇതിപ്പോ ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഞാനിത് കാണാനായിട്ട് വരുന്നത്. പക്ഷെ കാണാൻ വന്ന സമയത്ത് വണ്ടി കുറച്ച് വർക്കിലൊക്കെ ആയിരുന്നു. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്തായാലും നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ എന്തായാലും ഇടുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ റെയർ കളക്ഷൻസിലൊക്കെ വരുന്ന കാസൊക്കെ കാണാനായിട്ട് എല്ലാവർക്കും താല്പര്യമായിരിക്കും. ഇത് കണ്ടോ, ഇതെല്ലാം കംപ്ലീറ്റ് ഇപ്പോൾ അഴിച്ചു വെച്ചേക്കണേണ് കണ്ടോ. ഇതിനിപ്പോൾ എല്ലാം ഒന്നും കൂടെ സെറ്റ് ചെയ്തെടുക്കണം. A to Z ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് ഈ വണ്ടി എടുക്കാനായിട്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾക്ക് ഈ വണ്ടിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാകുമ്പോഴത്തേക്കും എനിക്കും കുറച്ച് പുതിയ പുതിയ കാര്യങ്ങൾ എനിക്കും പഠിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ കാണുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിലും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, വണ്ടി നമ്മളിപ്പോൾ ആക്ച്വലി ഒരു എന്താ പറയുക ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു റബ്ബർ തോട്ടത്തിൻ്റെയൊക്കെ സൈഡിലുള്ള സ്ഥലത്ത് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ വണ്ടിയുടെ ആ ഒരു പ്രസൻസ് എന്ന് പറഞ്ഞാൽ അത് ശരിക്കും നമുക്ക് എടുത്തറിയാനായിട്ട് പറ്റും. ഒന്നാമത്തെ കാര്യം ഈ ഒരു കളറും കൂടെ ആയപ്പോഴത്തേക്കും സെറ്റായിട്ടുണ്ട്. ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഈ വണ്ടി ഇപ്പോൾ നിലവിൽ കുറച്ച് വർക്കിലാണ്. അപ്പോൾ ആ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ സ്റ്റെപ്പിനെയും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ അടിപൊളിയാകും. അതെടുത്ത് നമ്മൾ അകത്തേക്ക് എടുത്ത് ഇട്ടേക്കണേണ് കണ്ടില്ലേ. സംഭവം നമ്മുടെ ആ ഒരു പജേറോ തന്നെയാണ്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ എഞ്ചിനാണെന്ന് മാത്രമേ ഉള്ളൂ. കുറേ പേര് കണ്ടിട്ടുണ്ടാവും ഈ പറഞ്ഞ പോലെ ഡീസലൊക്കെ ഇരിക്കും കണ്ടോ. പിന്നെ കുറച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവങ്ങളൊക്കെ കുറച്ച് സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. ഇതുണ്ടോ, എംബ്ലോവും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അത് എല്ലാം ഇനി A to Z നമ്മൾ സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തിട്ട് എന്തായാലും നമുക്ക് വണ്ടി കിട്ടത്തുള്ളൂ. ഓക്കെ,
ടു.
ആ അയ്യോ വേറൊരു ഫീല്. പിന്നെ ആ ഒരു ഡീസൽ എഞ്ചിന്റെ ഒരു മുഴക്കം ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളീ എന്താ പറയാ BMW, Audi, Porsche അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ വിന്റേജ് വണ്ടികളും കൂടെ നമ്മൾ ഇടയ്ക്കൊന്ന് ഓടിക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പൊ നമുക്ക് ആ പഴയ വണ്ടിയുടെയൊക്കെ ഒരു ഫീൽ നമുക്ക് ശരിക്കും മനസ്സിലാവും.
ലെഫ്റ്റ് ഇട്ടോ.
ആ വണ്ടി പൊളിയാണ്ടാ, കൊള്ളാം. നമുക്ക് നേരെ പോയാലോ? അവിടെ തിരിച്ചു വരാവേ. കൊള്ളാട്ടാ, ഭയങ്കര ഫീല്. എന്തോ നമ്മൾ ഈ ഡീസൽ എഞ്ചിൻ ഓടിച്ചിട്ട് പെട്ടെന്ന് ഈ ഒരു പെട്രോൾ എഞ്ചിനിലേക്ക് ഓടിക്കുമ്പോഴത്തേക്കും അതിന്റെ ഒരു ഫീല് വേറെ തന്നെയാണ് കേട്ടോ. ആരെങ്കിലൊക്കെ പജേറോ, ഞാൻ പറഞ്ഞായിരുന്നു ഓൾറെഡി ഇതൊരു കളക്റ്റീവ് കാറിൽ പെടുന്നതാണ്. ആരെങ്കിലും പെട്രോൾ എഞ്ചിനിൽ വരുന്ന വണ്ടികൾ ഓടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്തോ.
പുറത്തുള്ളവര് എന്തായാലും കമന്റ് ഇടും.
അതെ, പുറത്തുള്ളവരിട്ടോ, എന്തായാലും അവിടെ നിന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്തേക്കുന്നതാണല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള ആരെങ്കിലും ഓടിച്ചിട്ടുണ്ടോന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.
ഇങ്ങോട്ട്.
ഇവിടെ നിൽക്കാനാണോ?
ആ, അവിടെ ആ സ്റ്റെപ്പ്.
വണ്ടി വരുന്നുണ്ടോ? കാണാൻ പറ്റില്ലല്ലോ. വേറൊരു സാധനം കാണിച്ചു തരാം, ബാ.
ആ, റെഡി ആയി കോഴിക്കോടുണ്ട്. ഞാൻ പോകണ്ടോ കോഴിക്കോട്?
ഇത് ഏതാണ് ഈ സാധനം?
Land Rover Discovery.
ശേ, ഞാൻ ഇവരോടാണ് ചോദിച്ചത്, അത് കുഴപ്പമില്ല. എന്റെ പൊന്നോ, കൊറേ ഉണ്ടല്ലോ ഇത്. വർക്കാണോ? ഇത് ഒറിജിനൽ കേരളയാണോ?
ഇല്ല, റീ ചെയ്തേക്കണേ.
അത് KL 57 റീച്ച്, അല്ല, റീച്ച് ചെയ്തോ?
റീച്ച് ചെയ്തല്ലേ? ആ ഓക്കെ.
മമ്മൂട്ടി നമ്പറാണല്ലോ.
369.
9 9 കൂടി.
ഓ my God,
അടുത്ത തവണ വരുമ്പോ ഈ വണ്ടി എന്തായാലും ഓടിക്കാൻ പറ്റും. എന്നാലും മേടിക്കാൻ പറ്റൂല ഇപ്പൊ.
അതെ മേടിക്കാൻ പറ്റത്തില്ല. ഓ, ഇതേത് മോഡലായിരുന്നു?
ഇത് 96
ആ സമയത്തൊക്കെ കണ്ടില്ലേ നിങ്ങൾ സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
ഡബിൾ സൺറൂഫാ.
അന്ന് പറഞ്ഞാ ഒരു ഇത് നോക്കാം.
ആ സാർ, അത്
ആ ഇത് കാണിച്ചു തരാം. കണ്ടോ ഇതിൽ ഇത് നോക്കിക്കേ, 84 അല്ലേ?
96.
96, സോറി 96-ലുള്ള വണ്ടിയാണ് കേട്ടോ ഡിസ്കവറി. ആ സമയത്തൊക്കെ സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ചിലപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുമ്പോഴത്തേക്ക് അയ്യ ഇവൾ ഇപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. ശരിയാണ്, ഞാനെല്ലാം തികഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നത്. എനിക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട്. ഈ ഓട്ടോമൊബൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഇങ്ങനെ ഈ കടൽ പോലെ ഇങ്ങനെ നീണ്ടു കിടക്കുക. നമുക്ക് ഒരുപാട് പഠിച്ചാലും പഠിച്ചാലും തീരൂല, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്.
ഇനി ഏതാ വണ്ടി?
ഇനി ഏതാ?
ഇത് ഇനിയും കൊണ്ടുപോകണ്ട.
വേറെ വേറെ
ഇനിയുണ്ടാ?
എന്നെ എടുക്കണം കേട്ടോ.
ദേ അടുത്തത്. ഇത് കൊറേ ഉണ്ടല്ലോ.
ടയർ എത്തി.
ഇത് മൊത്തം മൊത്തം വലിക്കാൻ പറ്റും.
ഓ,
ഇത് ക്ലോസ് ചെയ്യണ്ട കേട്ടോ. നമ്പർ ഞാൻ മാർക്ക് ചെയ്തരാം.
ആ, ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നോണ്ടിരിക്കുകയാണ്. ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇന്റീരിയർ ഉണ്ടോ? ഓ, ഇത് ഏത് മോഡലാണ് ഏട്ടാ?
ഇത് ആ 93 ആ സമയത്തുള്ളത്.
ഓ, അപ്പൊ എന്നെക്കാളൊക്കെ എത്ര എത്ര മൂത്തതാ.
അല്ല, സോറി, 83 83.
നിന്റെ അപ്പൂപ്പന്റെ പ്രായമുണ്ടോ?
ഞാൻ ഇല്ലില്ലില്ല, എന്റെ അമ്മേനേക്കാളൊക്കെ മൂത്തായിരിക്കും ചിലപ്പോ.
അമ്മക്ക് എത്ര വയസ്സ്?
അമ്മക്കൊരു 41 42 അങ്ങനെ എന്തോ.
83യാ?
82 ആണോ? എനിക്ക് കണക്കിൽ ഞാൻ കുറച്ച് പിറകിലാണ്, അത് വേറെ കാര്യം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം എത്ര വർഷം പഴക്കമുള്ള മുതലാണെന്നുള്ളത്. ഇനി ഉണ്ട് ഏട്ടാ ഇങ്ങനെ വേറെ എന്തെങ്കിലും
വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടെന്ന്.
വീട്ടിലുണ്ടാ? കാണിച്ചു തരുമോ?
പിന്നെ നമ്പർ
ഭ്രാന്തേ, വണ്ടി ഭ്രാന്ത് എന്നൊക്കെ പറഞ്ഞാ ഇങ്ങനെ തലക്ക് ഇങ്ങനെ കേറുമ്പോഴാണ് പ്രശ്നം. ഗൈസ്, ഇക്കാന്റെ വേറെ കുറച്ച് കളക്ഷൻസും കൂടി ഉണ്ട് വണ്ടിയുടെ, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണിപ്പോ നമ്മള് കാണാനായിട്ട് പോണതേ. എൻ്റെ അമ്മേ, ഇതൊക്കെ എവിടെ നിന്ന് ഇറക്കണതൊക്കെ? ഫ്രണ്ട് നോക്കട്ടെ.
ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
എന്ത് കളർ അടിക്കണ വേണ്ടി?
ഈ സെയിം കളർ തന്നെയാണോ? ഇത് ഏതാ മോഡൽ ഏതാ?
84.
84. ഗൈസ്, 1984 മോഡൽ ബെൻസ് ആണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ.
84. അപ്പൊ എന്തായാലും ഇപ്പത്തെ മാർക്കറ്റ് വില മോഹൻലാൽ വെച്ച് നോക്കുമ്പോ ഒരു 15-ൽ താഴെ എന്തായാലും പ്രതീക്ഷിക്കാം.
അതെ, എന്തായാലും മോഹവില ഉണ്ടാവും ഇതിന്.
അപ്പൊ ഒരു 8 ലക്ഷം രൂപ. 8 വരുമല്ലോ.
പിന്നെ അതിനുള്ളിൽ ഒരു പുക.
ഗൈസ്, അങ്ങനെ ഞാൻ ആദ്യമായിട്ട് എന്റെ ടൊയോട്ട കോളീസിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. നമ്മൾ വണ്ടി എടുത്ത് നേരെ ഇനിയിപ്പോ വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട് കേട്ടോ. നിങ്ങളെ സമ്മതിക്കണം ഈ വഴിയിലോട്ട് കയറ്റിയത്.
നല്ല വണ്ടികളല്ലേ.
ചേട്ടാ വെയിറ്റ്.